Pattambi യിലെ ഏഴ് പഞ്ചായത്തിലും pattambi മുനിസിപ്പാലിറ്റിയിലും വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശുഭപ്രതീക്ഷയിലാണ്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മിന്നുന്ന ജയം ആണ് പ്രതീക്ഷിക്കുന്നത്. നല്ല രൂപത്തിൽ ജനങ്ങളെ കണ്ടിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെ ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ആറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വികസന പ്രവർത്തനങ്ങൾ എല്ലാം ജനങ്ങൾക്ക് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത അഞ്ച് വർഷം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രകടന പത്രിക നല്ല രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. നല്ല മിന്നുന്ന ജയം ഉണ്ടാവും. ഞാൻ വോട്ട് രേഖപ്പെടുത്തിയത് വിളയൂരിലെ ഒന്നാം വാർഡിലാണ്. ഞങ്ങൾ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി ഒന്നാം വാർഡ് ജയിക്കും. വിളയൂർ ഗ്രാമപഞ്ചായത്ത് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റോട് കൂടി അധികാരത്തിൽ തിരിച്ചെത്തും.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.